സമീപവാസിയുടെ കൃഷിയിടത്തിലെ വൻമരം വീടിന് ഭീഷണിയാവുന്നതായി പരാതി. Adimaly ഗ്രാമപഞ്ചായത്തിലെ മച്ചിപ്ലാവ് ചാറ്റുപാറ ഇലവുംകുടിയിൽ ആൽബിൻ ആന്റണിയുടെ വീടിനാണ് വൻമരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. മരം വെട്ടി നീക്കുന്നതിന് പഞ്ചായത്തിൽ നിന്നും നിർദ്ദേശം നൽകിയെങ്കിലും ഇതുവരെ മരം മുറിച്ചു നീക്കിയിട്ടില്ലെന്നാണ് പരാതി. ഇതോടെ ജീവൻ പണയം വെച്ചാണ് ആൽബിനും കുടുംബവും കഴിയുന്നത്. മച്ചിപ്ലാവ് ചാറ്റുപാറ ഇലവുംകുടിയിൽ ആൽബിൻ ആന്റണിയുടെ വീടിനാണ് സമീപവാസിയുടെ കൃഷിയിടത്തിൽ നിൽക്കുന്ന വൻമരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്. ശക്തമായ മഴയിലും കാറ്റിലും വിവിധയിടങ്ങളിലാണ് മരം വീണും മറ്റുമുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ആൽബിൻ ആന്റണി തന്റെ വീടിന് ഭീഷണിയായി നിൽക്കുന്ന മരം മുറിച്ച് നീക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Adimaly ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയത്. പരാതിയിൽ ആൽബിന്റെ പുരയിടത്തിന് സമീപം നിൽക്കുന്ന വൻമരം ജീവനും സ്വത്തിനും അപകടകരമാണെന്നും എത്രയും വേഗം ഇത് മുറിച്ചു നീക്കണമെന്നും ആൽബിൻ ആവശ്യപ്പെട്ടു. ഇതുപ്രകാരം പഞ്ചായത്തിൽ നിന്നും നടത്തിയ പരിശോധനയിൽ അപകടാവസ്ഥ ബോധ്യപ്പെടുകയും മരത്തിന്റെ ഉടമസ്ഥന് അടിയന്തരമായി മരം മുറിച്ചു നീക്കുന്നതിനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തു. മരം മുറിച്ചു നീക്കുന്നതിനുള്ള സമ്മതം രേഖാമൂലം അറിയിച്ചതുമാണ്. എന്നാൽ പരാതി നൽകി ഉടമസ്ഥൻ മരം മുറിച്ചു നീക്കാമെന്ന് സമ്മതിച്ചിട്ട് നാളുകൾ കഴിഞ്ഞിട്ടും മരം മുറിച്ചു നീക്കിയിട്ടില്ലെന്നാണ് ആൽബിൻ ആന്റണിയുടെ പരാതി. ആൽബിനും രണ്ടു കുട്ടികളും ഭാര്യയും അമ്മയും അടങ്ങുന്നതാണ് കുടുംബം. ആൽബിന്റെ നിർധന കുടുംബമായതിനാൽ തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നികത്തുവാനുള്ള സാമ്പത്തിക സ്ഥിതിയും ആൽബിനില്ല. വീടിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് മരം എത്രയും വേഗം മുറിച്ചു നീക്കണമെന്നാണ് ആൽബിൻ ആവശ്യപ്പെടുന്നത്.
സാറേ, ഇത് ഞാൻ പഞ്ചായത്തിൽ പലതവണ അപേക്ഷകളും കാര്യങ്ങളൊക്കെ വെച്ച് എനിക്ക് ഈ ഈ ഡേഞ്ചറായിട്ട് നിൽക്കുന്ന ഈ മരം വെട്ടാനുള്ള ഒരു അനുമതി പഞ്ചായത്തിൽ നിന്ന് എനിക്ക് പഞ്ചായത്ത് സെക്രട്ടറി അയാൾക്ക് കത്തയച്ച് ഇത് ഞായറാഴ്ച പുള്ളി വെട്ടിക്കളഞ്ഞോളാമെന്ന് പറഞ്ഞ് പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞേക്കണതാണ്. എന്നിട്ടും പുള്ളി അത് വെട്ടിയിട്ടില്ല. ഇത് വെട്ടാൻ പുള്ളി ഒരു ഒരു നടപടികളും ഇതുവരെ സ്വീകരിക്കണില്ല. ഞാൻ രണ്ട് പിള്ളേരായിട്ട് ഇവിടെ പേടിച്ച് താമസിക്കണേ. ഇപ്പം ഞാൻ പരാതി കൊടുത്ത് ഇതെങ്ങനെയെങ്കിലും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അധികാരികൾ വേണ്ട രീതിയിലിത് ചെയ്തു തരുമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പഞ്ചായത്തിൽ നിന്ന് ഇത് വെട്ടിക്കളയാൻ പറഞ്ഞിട്ടും പുള്ളി സെക്രട്ടറി സാറ് പറഞ്ഞിട്ടും പുള്ളി ഇത് ചെയ്യാണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇപ്പം.
മരം മുറിച്ചു നീക്കണമെന്നും അല്ലാത്തപക്ഷം അപകടം സംഭവിച്ചുണ്ടാകുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും പൂർണ്ണ ഉത്തരവാദിത്തം മരത്തിന്റെ ഉടമസ്ഥനാണെന്നും അതോടൊപ്പം പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും എന്നത് ഉൾപ്പെടെയുള്ള നിർദ്ദേശമാണ് പഞ്ചായത്ത് സെക്രട്ടറി മരത്തിന്റെ ഉടമസ്ഥന് നിർദ്ദേശം നൽകിയത്. കുട്ടികളും മാതാവും ഉൾപ്പെടെ താമസിക്കുന്ന കുടുംബത്തിൽ രാത്രികാലമായാൽ മഴയും ശക്തമാകുന്നതോടെ കിടന്നുറങ്ങുവാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്നും ഭയത്തോടെയാണ് കഴിഞ്ഞുകൂടുന്നതെന്നും ആൽബിനും കുടുംബവും പറയുന്നു. അടിയന്തരമായി വീടിന് ഭീഷണിയായി നിലകൊള്ളുന്ന മരം മുറിച്ചു നീക്കണമെന്നാണ് ആൽബിനും കുടുംബവും ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.